Over to K Muraleedharan.
Commissioner കൈകാര്യം ചെയ്തതിൽ പറ്റിയ പാളിച്ച മാത്രമാണ് എന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഇന്നലെ തന്നെ ഒരു കാര്യം പറഞ്ഞു, അജിത് കുമാറിൻ്റെ റിപ്പോർട്ട് ഞങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ല. ഇപ്പോൾ ഈ പൂരം കലങ്ങിയ സംഭവത്തിൻ്റെ അടുത്ത ദിവസം മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ DGPയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. DGP അത് ADGPക്ക് കൈമാറി. പക്ഷെ അന്ന് ഞങ്ങൾ പ്രതികരിക്കാതിരുന്നത്, അന്ന് ADGP RSS നേതാക്കളെ കണ്ട വാർത്ത പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് ഏതായാലും റിപ്പോർട്ട് വരട്ടെ, വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്ന് പാർട്ടി മുന്നണി തത്വത്തിലെ ധാരണയിലെത്തുകയാണുണ്ടായത്. എന്നാൽ പിന്നീട് അജിത് കുമാറും RSS നേതാക്കളുമായിട്ടുള്ള തുടർച്ചയായ കൂടിക്കാഴ്ച തുടർന്നുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഇനി ഞങ്ങൾക്കാവശ്യം ജുഡീഷ്യൽ എൻക്വയറിയാണ് എന്ന് ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അജിത് കുമാറിൻ്റെ റിപ്പോർട്ട് എന്താണെങ്കിലും, ഇപ്പം നിങ്ങൾക്ക് ചില ഭാഗങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിയത്. കാരണം 1200 പേജ് ഇന്നലെ രാത്രി കൊണ്ട് ആരും വായിച്ചു കാണില്ല, കാരണം മാത്രമല്ല റിപ്പോർട്ട് പുറത്തു വിട്ടിട്ടുമില്ല. പക്ഷെ നിങ്ങൾക്ക് ലഭ്യമായ വിവരം അനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ സൂചിപ്പിച്ചു. അതെന്താണെങ്കിലും അജിത് കുമാറിൻ്റെ റിപ്പോർട്ടിന് വിശ്വാസ്യതയില്ല. അതുകൊണ്ട് തന്നെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. ഏറ്റവും ഒരു പുതിയ സംഭവവികാസം എന്ന് പറയുന്നത്, ഇതിൻ്റെ ബെനിഫിഷ്യറി BJP ആണല്ലോ. BJPയുടെ നേതാക്കളും വിജയിച്ച MP-യും അവരും പറയുന്നു ജുഡീഷ്യൽ അന്വേഷണം വേണം. CPIയുടെ സ്ഥാനാർത്ഥി പറയുന്നു ഏതന്വേഷണമാണെങ്കിലും സത്യം പുറത്തു വരണം. അദ്ദേഹം ഇന്ന് പ്രാഥമികമായിട്ട് അദ്ദേഹം പറഞ്ഞത് ഈ റിപ്പോർട്ട് ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാൻ സാധ്യമല്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികളും ഏതാണ്ട് ഒരേ ആവശ്യത്തിലെത്തി നിൽക്കുമ്പോൾ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് ഇത്ര വാശി? എന്തിനാ ജുഡീഷ്യൽ എൻക്വയറി വേണമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. കാരണം ഞങ്ങൾക്ക് പല സംശയങ്ങളുമുണ്ട്. ആ സംശയങ്ങൾ ഞങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കാരണം ആ പൂരം കലങ്ങിയ വിവാദം, ഇന്നിപ്പോൾ സുനിൽകുമാറും പറഞ്ഞിട്ടുണ്ട്, ആ പൂരം കലങ്ങിയ വിവാദമാണ് അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ ചിത്രം മാറിയത്. അപ്പം അതിൻ്റെ ബിഹൈൻഡ് the curtain ഞങ്ങളുടെ ഫീലിംഗ്, അജിത് കുമാർ RSSുമായിട്ട് കൂടിക്കാഴ്ച നടത്തുമ്പോൾ പൂരത്തിന് ഒരു വർഷം മുമ്പാണ്. പക്ഷെ അന്നത്തെ ചർച്ച ഒരു പക്ഷേ എങ്ങനെ BJPയെയും ഇടതുപക്ഷത്തിനെയും പരസ്പരം സഹായിക്കാം എന്നുള്ള ചർച്ചയായിരിക്കണം നടത്തി കാണുക. അപ്പം അന്ന് പൂരം കലക്കൽ അജണ്ടയിലില്ല. എന്തായാലും BJPക്ക് ഒരു MP വേണമെന്നുള്ള കാര്യത്തിൽ അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത് പ്രകാശ് ജാവദേക്കർ EP ജയരാജനോടും പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഇത് ഈ ഒരു വർഷം കഴിഞ്ഞ് പൂരത്തിൻ്റെ സമയം എത്തിയപ്പോഴേക്ക് ഇലക്ഷൻ്റെ ക്ലൈമാക്സാണ്. സത്യത്തിൽ ആ പൂരം ഇല്ലായിരുന്നെങ്കിൽ തൃശ്ശൂർ അല്ല കേരളത്തിലെ ഇലക്ഷൻ ഒരാഴ്ച മുമ്പ് നടന്നേ. പക്ഷേ പൂരം കാരണമാണ് ഒരാഴ്ചത്തേക്ക് നീട്ടിയത്. കാരണം തമിഴ്നാട്ടിലൊക്കെ ആദ്യഘട്ടത്തിലായിരുന്നു. അപ്പോൾ ഈ പൂരത്തിന്റെ സമയത്ത് അത് കലക്കിയാൽ അതിൻ്റെ പ്രയോജനം തൃശ്ശൂർ കിട്ടും. കാരണം തിരുവനന്തപുരത്ത് ആ സമയത്ത് പൂരമൊന്നുമില്ല, ആറ്റുകാൽ പൊങ്കാലയൊക്കെ അപ്പോഴേക്കും കഴിഞ്ഞിരുന്നു, അല്ലെങ്കിൽ പൊങ്കാല കലക്കിയേനെ. ഏതായാലും പൂരം കലക്കിയത് അന്നത്തെ ചർച്ചയുടെ ഭാഗമാണ്. BJPക്ക് എങ്ങനെ ഒരാളെ ജയിപ്പിക്കുക എന്നുള്ള ചർച്ചയുടെ തുടക്കമായിരുന്നു അന്ന് നടന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ സംശയങ്ങൾ ദൂരീകരിക്കണമെങ്കിൽ എന്തുകൊണ്ട് ജുഡീഷ്യൽ അന്വേഷണം ആയിക്കൂടാ? അപ്പോൾ 3 സ്ഥാനാർത്ഥികൾക്ക് ഒരേ അഭിപ്രായം, ജയിച്ച MP-ക്ക് അഭിപ്രായം ഒന്നാണ്, പരാജയപ്പെട്ട ഞങ്ങൾ രണ്ടുപേർക്കുള്ള അഭിപ്രായം ഒന്നാണ്. പിന്നെ എന്തിനാണ് മുഖ്യമന്ത്രിക്ക് ജുഡീഷ്യൽ അന്വേഷണത്തിനോടൊരു അകൽച്ച എന്തിനാണ്? ഏതായാലും ഇപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് CPM-ന് കിട്ടിയെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് കരുവണ്ണൂർ ബാങ്കിൻ്റെ. ഇപ്പം അതിനെക്കുറിച്ച് അനക്കവുമില്ല, SNC ലാവലിനെ കുറിച്ച് കേൾക്കാനില്ല, മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനത്തിനെ കുറിച്ച് കേൾക്കുന്നില്ല. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടത് 2022 നടന്ന കരുവണ്ണൂർ ബാങ്കിൻ്റെ അന്വേഷണമല്ല ഇപ്പം നടക്കുന്നത്. 2013 UDF Thrissur ജില്ലാ ബാങ്ക് ഭരിച്ച കാലത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ ED അന്വേഷിക്കുന്നത്. ലേറ്റസ്റ്റ് ഞാൻ കേട്ടത് അതിൻ്റെ അറസ്റ്റൊക്കെ ഉടനെ ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഞങ്ങളൊന്നിനെയും ഭയപ്പെടുന്നില്ല. പക്ഷേ 2022 അന്വേഷണം എന്തായി? അതിലാരൊക്കെയാണ് കുറ്റക്കാർ? കുറേ ആൾക്കാരെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരുന്നു. MK കണ്ണനെയും തൃശ്ശൂരെ CPM-ൻ്റെ ജില്ലാ സെക്രട്ടറി വർഗീസിനെയും AC Moideen MLA ഒക്കെ വിളിച്ചു. അതെന്തായി? ഈ 2013 ആരാ പരാതി കൊടുത്തത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഈ പരാതി അന്വേഷിക്കാനും അതിൻ്റെ എന്ത് നടപടി സ്വീകരിക്കാനും ഞങ്ങളൊട്ട് എതിരുമല്ല, കാരണം അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. പക്ഷേ 22-ൻ്റെ കാര്യം തീരുമാനിക്കാതെ എന്തിനാണ് പെട്ടെന്ന് 13-ലേക്ക് പോയത്? അതൊരു MP-യെ കിട്ടിയേണ്ട നന്ദിയാണ്. അപ്പോൾ ഈ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ ഞങ്ങൾ പറയുന്നു ജുഡീഷ്യൽ അന്വേഷണം കൊണ്ടേ തീരൂ, അല്ലെങ്കിൽ ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോവാണ്.